വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിൽ ഇരുന്നൂറ്റി മുപ്പത് വീടുകളുടെ അറ്റകുറ്റപ്പണിക്ക് ഒരു കോടി രൂപ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിക്കുക.
ജനറൽ വിഭാഗത്തിൽ നിന്നും അറുപത്തിയഞ്ച് ലക്ഷം രൂപയും എസ് സി വിഭാഗത്തിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. ജനറൽ വിഭാഗത്തിൽ ഒരു ഗുണഭോക്താവിന് നാൽപ്പതിനായിരം രൂപയും എസ് സി വിഭാഗത്തിൽ അൻപതിനായിരം രൂപയുമാണ് ധനസഹായമായി ഒരു ഗുണഭോക്താവിന് നൽകുന്നത്. പഞ്ചായത്തിലെ ഇരുന്നൂറ്റി മുപ്പത് ഗുണഭോക്താക്കളുടെ സംഗമവും കരാർ വെക്കലും ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വീട് റിപ്പയർ അനുവദിക്കാൻ വേണ്ടി സാധിക്കുക വീട് വെച്ച് പിന്നെ ഏഴ് വർഷക്കാലം എട്ട് വർഷം പൂർത്തീകരിച്ച ആളുകൾക്കാണ് നമുക്ക് വീട് കൊടുക്കാൻ വേണ്ടി സാധിക്കുക. അപ്പൊ ചില ആളുകളുണ്ടാവും, വീട് എന്നോ വെച്ചിട്ടുണ്ടാവും, പക്ഷെ വീടിന്റെ നമ്പർ ഇട്ടിട്ട് അധികകാലമായിട്ടുണ്ടാവും. വീടിന്റെ കാലപ്പഴക്കം എന്ന് പറയുന്നത് നിങ്ങൾ എന്നാണോ നമ്പർ ഇട്ടത് അവിടെ നിന്നിട്ടാണ് കാലപ്പഴക്കമായി കണക്ക് കൂട്ടുന്നത്. രണ്ടാമത്തെ കാര്യം, ഒരു പ്രാവശ്യം നമുക്ക് വീട് റിപ്പയറിന് ആനുകൂല്യം കിട്ടിക്കഴിഞ്ഞാൽ എട്ട് വർഷം കഴിഞ്ഞാൽ രണ്ടാമത് ആ വീടിന് ആനുകൂല്യം കൊടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനത്തെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നമ്മൾ എഗ്രിമെന്റ് വെക്കും. പിന്നീട് ഉദ്യോഗസ്ഥന്മാർ അത് പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പണം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇതിനൊക്കെ കാര്യങ്ങൾ കൃത്യമായ പരിശോധന, ഓഡിറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനത്തെ പ്രയാസങ്ങളില്ലാത്ത ആളുകൾക്ക് എഗ്രിമെന്റ് നടപടിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ യോഗത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്.
വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ വി ജ്യോതി അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ E Thasniya, C T P Jafar, V ഇഒമാരായ V S Swapna, A R Anil എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.